അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ഹബീബ് ഒരിക്കൽ സ്വഹാബത്തിനോട് പറയുകയാണ്, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എൻ്റെ സമുദായത്തിലുള്ള എല്ലാവരും സ്വർഗത്തിൽ കടക്കും, ഇല്ലാ മൻ അബ്ബ, വിസമ്മതിച്ചവനൊഴികെ. അപ്പൊ എല്ലാവരും സ്വർഗത്തിൽ കടക്കും, വിസമ്മതിച്ചവനൊഴികെ ബാക്കി എല്ലാവരും സ്വർഗത്തിൽ കടക്കും. സഹാബത്ത് ചോദിച്ചു, ആരാണ് മൻ യഅബ യാ റസൂലല്ലാഹ്, ആരാണ് വിസമ്മതിച്ചവൻ? അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്, മൻ അതാഅനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബാ. ഏതൊരു മനുഷ്യനാണോ എന്നെ വഴിപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നതുപോലെ എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണോ കൊണ്ടുവന്നിട്ടുള്ളത് അത് അംഗീകരിച്ചുകൊണ്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണോ ചെയ്യരുത് എന്ന് പറഞ്ഞത് അതെല്ലാം വിസമ്മതിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ കടക്കും. എന്നെ നിഷേധിച്ചുകൊണ്ട്, എന്നോടുള്ള ഇഷ്ടം നിഷേധിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ നടക്കുന്നുണ്ട് എങ്കിൽ അവനാണ് അബ, അവനാണ് വിസമ്മതിച്ചവൻ. അവൻ ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല, അവൻ നരകത്തിലാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ മാസം റബീഉൽ അവ്വൽ മാസം നമ്മൾ അള്ളാഹുവിൻ്റെ ഹബീബിനോട് കൂടുതൽ അടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന് ഇഷ്ടം വെക്കാനും ആ പ്രവാചകനോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.